ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ottapalam ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
കേന്ദ്രീയ വിദ്യാലയം വാർഡ് പിടിച്ചെടുക്കാൻ ഒരുങ്ങി ldf സ്ഥാനാർഥി വിനേഷ്.
ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും ഭരണത്തിലുണ്ടായിരുന്ന വാർഡുകളുടെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയ വാർഡായതാണ് ഇരുപത്തിമൂന്നാം വാർഡായ കേന്ദ്രീയ വിദ്യാലയം വാർഡ്. ഇരു പാർട്ടിക്കാരും ഭരിച്ചു എന്നതിലപ്പുറം യാതൊരു വികസന പ്രവർത്തനവും വാർഡിൽ എത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും സാധിച്ചിട്ടില്ല എന്നും ഇരുപത്തിമൂന്നാം വാർഡ് ldf സ്ഥാനാർഥി വിനേഷ് പറഞ്ഞു.
കഴിഞ്ഞ നഗരസഭയിൽ ഇരുപത് ഇരുപത്തിയൊന്ന് വാർഡുകളുടെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂട്ടിച്ചേർത്താണ് നമ്മുടെ പുതിയ വാർഡ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഈ രണ്ട് പ്രദേശത്തും അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തിൽ നേരിട്ടിടപെടുന്ന, നേരിട്ട് അനു- അനുഭവിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് ഇന്നും പരിഹാരം കാണാൻ വേണ്ടി ഈ പതിനഞ്ച് വർഷം ഭരിച്ച ബി ജെ പിക്കോ പത്ത് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനോ ഈ പ്രദേശത്ത് കഴിഞ്ഞിട്ടില്ല.
പ്രചരണം തകൃതിയായി നടക്കുമ്പോൾ ജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണയിൽ വിജയ പ്രതീക്ഷയോടെയാണ് സ്ഥാനാർത്ഥി മുന്നോട്ടു പോകുന്നത്. തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാത്രമേ രാഷ്ട്രീയ വിഷയം ആവുകയുള്ളൂ എന്നും തിരഞ്ഞെടുപ്പിന് ശേഷം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുമെന്നും വിനേഷ് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് ഡിസംബർ മാസം പതിനൊന്നാം തീയതി വോട്ടെടുപ്പ് കഴിയുന്നത് വരെ മാത്രമാണ് ഈ വാർഡിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ടുള്ള തർക്കങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള സംവാദങ്ങളും കാര്യങ്ങളെല്ലാം നടക്കും. ഡിസംബർ മാസം പതിനൊന്നാം തീയതി വോട്ടെടുപ്പ് കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ മുഴുവൻ മനുഷ്യരെയും കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ മുഴുവൻ മനുഷ്യരെയും ഒത്തൊരുമിപ്പിച്ച് അവരുടെ മുഴുവൻ കഴിവുകളെയും അംഗീകരിച്ച് മുഴുവൻ ആളുകളുടെയും സാധ്യതകളെയും ഉപയോഗപ്പെടുത്തി ഈ നാട്ടിലാകെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.